എന്തൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ ചെയ്തിട്ടും നമ്മുടെ വീട്ടിലുള്ള കൊതുകും ഈച്ചയും ഒന്നും പോണില്ലേ? എല്ലാവരും ചൊറിഞ്ഞിങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? എന്നാ അതാ ഈ ഒരു മഴക്കാലത്ത് നമ്മളൊക്കെ വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടാവും ഈച്ചയും കൊതുകും ചെറു പ്രാണികൾ ഉറുമ്പടക്കം വന്നു കൂടിയിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, പുറത്ത് നല്ല മഴയല്ലേ, ഓർക്കും നിൽക്കണ്ടല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഒരുപാട് ശല്യമാവുമ്പോൾ അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ ദാ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള മരുന്നും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അഞ്ച് പൈസ ചെലവില്ലാതെയാണ് ഈ ഒരു എഫക്റ്റീവ് ലിക്വിഡ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ഈ ഒരു മരം കാണുമ്പോൾ തന്നെ പലർക്കും അറിയായിരിക്കാം ഇത് ശീമക്കൊന്നയുടെ ഇലയാണ്. ഇനിയിപ്പോൾ അത് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് വേറൊരു ടിപ്പും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടും നല്ല അടിപൊളിയാണ്. എനിക്ക് നല്ലൊരു നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഏതായാലും ഞാനിതാ ശീമക്കൊന്നയുടെ ഇല കണക്കൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കുക. നമ്മളൊക്കെ വീട്ടിൽ ഈ ജനവാതിലിൻ്റെ ഇടുക്കിലൊക്കെ പല്ലി മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ പാറ്റ, എട്ടുകാലിയൊക്കെ ഉള്ള സമയം അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് ചെറു പ്രാണികൾക്കായാലും ഒക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരു നാടും വീടും കൂടൊക്കെ വിട്ട് ഓടല്ലാതെ വേറെ വഴിയില്ല. പുറത്തായാലും അവർക്ക് വിറക് പുരയായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് താമസിക്കാണ്ട്. പക്ഷേ നമ്മൾ അടുക്കളയിൽ നിന്ന് ഈ ഈച്ചയും കൊതുകൊക്കെ പോകാൻ അത് വലിയ ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ കഴിക്കുന്ന ഫുഡിലും എന്തുണ്ടാക്കിയാലും അതിലൊക്കെ കയറിയിരുന്ന് എവിടെ നിന്നാണ് അപ്പോൾ അവർ വരുന്നത്, എവിടെയും മാലിന്യത്തിൽ നിന്നൊക്കെ വരികയായിരിക്കും. അത് നേരെ നമ്മൾ ഫുഡിൽ കഴിക്കും, അത് അറിയാതെ നമ്മൾ കഴിക്കും. പിന്നെ വയറിളക്കും ഛർദിയും പനിയും, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്നും പൈസ കൊടുത്ത് കൊതുക് തിരിയും മറ്റു മരുന്നുകളും റീഫില്ലൊക്കെ ചെയ്തിട്ടുള്ള ഇതൊക്കെ വാങ്ങുന്ന വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഏകദേശം ഒരു രണ്ട് പിടി എടുത്തിട്ടുണ്ടാവും. അതിലോട്ട് അര കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല ജ്യൂസിയാക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിലോട്ട് കുറച്ചൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരരിപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അരിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ പമ്പിൽ ചണ്ടി കയറിയാൽ പിന്നെ അത് സ്പ്രേ ചെയ്യൂല. അതിൻ്റെ പേരിലാണ് കേട്ടോ ഇത് അരിച്ചെടുക്കുന്നത്. ഇനി പുറത്ത് പുറം ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യാനാണ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഇനിയൊരു കാര്യം കൂടിയും ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും ശീമക്കൊന്നയുടെ ഈ ഒരു ഇലയും കൂടിയും ചെല്ലുമ്പോൾ ഡബിൾ എഫക്റ്റാണ്. അപ്പോൾ എന്ത് പ്രാണികളുണ്ടെങ്കിലും ഇതിൻ്റെ സ്മെല്ല് അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഒപ്പം നമ്മൾ ഇത് ഈ ഒരു ലിക്വിഡ് കൊണ്ട് അകം തുടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അകത്ത് കടിക്കുന്ന എറുമ്പുണ്ടല്ലോ, നെയ്യറുമ്പ് എന്നൊക്കെ പറയും. ചിലർ പറയും നമുക്ക് ശത്രു, ചിലർ പറഞ്ഞാൽ വയസ്സായ ആൾക്കാരൊക്കെ എന്താ പറയുക, നമുക്ക് ശത്രുക്കളുണ്ടായാലാണ് നമ്മളെ വീട്ടിൽ ഇതുപോലെ കടിക്കണ നെയ്യറുമ്പ് ഉണ്ടാകുക എന്നൊക്കെ കേട്ടോ. എന്നാൽ കറുത്തുറുമ്പിനെ പറ്റി പറയും. കറുത്തുറുമ്പ് നമുക്ക് എന്താ പറയുക, അനുഗ്രഹം കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ കൊണ്ട്. എന്തായാലും നമുക്കിത് ഒരുപാട് നമ്മളെ വീടിൻ്റെ അകത്തുണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണല്ലേ. പ്രത്യേകിച്ച് ചെറിയ മക്കളുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ചെറു പ്രാണികൾ എന്ത് അകത്തായാലും ടൈലിലായാലും ബാത്റൂമിലായാലും എവിടെ ആയാലും നിങ്ങൾക്കിത് നൂറ് ശതമാനം യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ യൂസാക്കാം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിൽ ഇത് നിറച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം കഴുകുന്നൊരു ലിക്വ ഒരു ബോട്ടിലാണ് കേട്ടത്. അതാണ് കുറച്ച് പതയായിട്ട് ഇങ്ങനെ മുകളിലോട്ട് പൊന്തി വന്നത്. ഏതെങ്കിലും ഒരു ബോട്ടിൽ നിറച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്പ്രേ ചെയ്യുന്ന ഈ ഒരു പമ്പിന് മുപ്പത് രൂപയാണ് വില. നമുക്ക് പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ എവിടെ പോയാലും അത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് എന്തായാലും നിങ്ങൾ വാങ്ങി സൂക്ഷിക്കുക. കാലാകാലം നമ്മളെ വീടാണ് എപ്പോഴും വൃത്തിയായി നമ്മൾ ഹെൽത്തി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ കാര്യമല്ല. ഒരു വീട് കൊണ്ട് നടക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണല്ലേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്യുക കേട്ടോ. ഇതുപോലെ ടൈലിൽ ഇത് കറ പച്ചയാണല്ലോ, ഇത് കറ പിടിക്കുമോ എന്ന് കരുതിയിട്ടൊന്നും ഒരിക്കലും സ്പ്രേ ചെയ്യാതിരിക്കരുത്. ആദ്യം നമ്മൾ എല്ലായിടത്തും ഒന്ന് വൃത്തിയായിട്ട് തുടക്കുക. അതിനുശേഷം ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് ഒരു നനഞ്ഞ കോട്ടൺ ടവൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ല് ആ ടൈലിൽ നിൽക്കും. അപ്പോൾ ചെറു പ്രാണികളായാലും ഈച്ച കൊതുകൊന്നും എവിടെയും വന്നിരിക്കൂല. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണ്, പിന്നെയും തുടക്കണമല്ലോ പണിയാണല്ലോ എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഈച്ച ഒരുപാട് വരുമ്പോൾ എന്ത് ചെയ്തിട്ടാലും വേണ്ടിയില്ല അതൊന്ന് പോയി കിട്ടിയെങ്കിൽ എന്ന് തോന്നുന്നവരുണ്ടാവും. കൊതുകായാലും ഓ എൻ്റെ പടച്ചോനെ ഇതൊക്കെ ഒന്ന് പോയി കിട്ടിയെങ്കിൽ, അത്രയും ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ, ഒന്ന് തോർത്തി കൊടുത്തെഴുതിയിട്ടൊന്നും. ഇനിയിപ്പോൾ അതൊന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം, അതുകൂടി നിങ്ങൾ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഗ്യാസിലൊക്കെ ആയാലും നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഒരുപാട് ഈച്ച വന്നിരിക്കൂലേ. ഈച്ചയായിട്ടും ചെറു പ്രാണികൾ ഉറുമ്പൊക്കെ കയറും. അപ്പോഴും ഇതുപോലെ നമ്മൾ ആദ്യം ഒന്ന് തോത്തിയിട്ട് ചളിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തോത്തി കൊടുക്കാം. ഇത് കറയൊന്നും പിടിക്കൂല കേട്ടോ. ഗ്ലാസ്സിലായാലും എവിടെയായാലും കറയൊന്നും പിടിക്കൂല. നല്ല ഷൈനിങ്ങും ഉണ്ടാവും. ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് നിങ്ങളാരും കൊതുക് തിരിയോ മറ്റു കാര്യങ്ങളോ ഒന്നും വാങ്ങണ്ട. അതുപോലെ തന്നെ നമ്മൾ കിടക്കാൻ പോകുന്ന സമയങ്ങളിൽ ഇതുപോലെ നമ്മളെ വാഷ് ബേസിൽ എല്ലാവർക്കും അറിയാം, ഈ ഒരു സൈഡ് കൂടെയാണ് കൂറ ഒക്കെ വരാറില്ലേ. കൂറയും കൂറൻ്റെ കുട്ടികൾ, കൂറ പറയുമ്പോൾ പാറ്റ കേട്ടോ. അപ്പോൾ പാ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി തറ തുടക്കുന്ന സമയത്തായാലും ആദ്യം ഒന്ന് തുടച്ചിട്ട് ലാസ്റ്റ് ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ല് അവിടെ ഉണ്ടാവും. ഈച്ചക്കോ കൊതുകിനോ ഒന്നും വന്നിരിക്കാനോ ഒന്നിനും ഉറുമ്പുകളായാലും ചെറു പ്രാണികൾക്കൊന്നും ഇതിൻ്റെ സ്മെല്ലിങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാക്കും. കുറച്ച് സമയം അതങ്ങനെ നിലത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പറ്റും എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഒരു മഴ കഴിയണവരെ നമ്മൾ ഒരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് നമ്മളാകും ബാക്കിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് നടക്കുക ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട്. അപ്പോൾ പിന്നെ എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി കൂടിയായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ജനവൽ ജനവാതിലിൻ്റെയൊക്കെ മുകളിലായിട്ട് കാണുന്ന സംഭവമാണ് പല്ലില്ലേ. പല്ലിക്കും ഇതാ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം നമുക്കറിയാലോ, അവിടെ ഇങ്ങനെ കാഷ്ടിച്ച് വെച്ചിരിക്കും. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്യുക. കണ്ടല്ലോ, ഞാനിപ്പോൾ അകമൊക്കെ തുടച്ചിട്ട് നല്ല ഷൈനിങ് ഇല്ലേ. നമ്മളതിൽ വിനാഗിരി വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. വിനാഗിരിയാണ് നമ്മളെ സുറുക്കട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ ഉണ്ടാക്കാൻ മടിയാണ്, അല്ലെങ്കിൽ കറയാവും, അല്ലെങ്കിൽ രണ്ടാം പണി എടുക്കണമല്ലോ, തുടക്കണമല്ലോ, അങ്ങനെയുള്ള മടിയന്മാരും മടിച്ചികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതാ ഇതുപോലെ ചെയ്യാം കേട്ടോ. കുറച്ച് നമ്മളെ ഇതുപോലെയുള്ള ശീമക്കൊന്നൻ്റെ ഇല എടുത്തിട്ട് ഒരു കവറിൽ കെട്ടി വെക്കുക. ഒരു മൂന്ന് ദിവസം ഇതുപോലെ കെട്ടി വെച്ച് നാലാമത്തെ ദിവസം നമ്മൾ എടുക്കുമ്പോഴേക്കും ഇതിന് വേറൊരു സ്മെല്ല് വരും. ഒരു വാടി ശീമക്കൊന്ന വാടി ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ആ ഒരു സ്മെല്ല് ഈ നമ്മളൊക്കെ വീട്ടിലുള്ള ഉറുമ്പുകൾക്കായാലും പല്ലിയായാലും പാറ്റയായാലും ഈച്ചക്കും കൊതുകിനൊന്നും, കൊതുകിന് പ്രത്യേകിച്ച് അതിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല, ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ കട്ടിലിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ എവിടെ കൊതുക് അധികമായിട്ട് കാണുന്ന വെച്ചാൽ അവിടെയൊക്കെ കുറച്ച് സമയം ഇത് കവറൊന്ന് തുറന്ന് വെക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയണത്, നമ്മളൊക്കെ വീട്ടിൽ പഴയ ഗുളിക ഉണ്ടാവില്ലേ, അപ്പോൾ എൻ്റെ അടുത്തുള്ള പാരസിറ്റമോളാണ് കേട്ടോ. ആ ഒരു പാരസിറ്റമോൾ ഞാൻ ഇതുപോലെ കുത്തി പൊട്ടിച്ച് അതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചുടുവെള്ളത്തിലോട്ട് കുറച്ച് സുറുക്കും കൂടി ഒഴിച്ചു കൊടുത്ത നല്ലൊരു മിക്സാണ്. ഈ ഒരു മിക്സ് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്തിട്ട് ക്ലീനായിട്ടൊന്ന് തോർത്തിടുകയാണെങ്കിൽ ആ ഒരു സൈഡിലൊന്നും ഈച്ച വരില്ല. ഇതും നല്ല എഫക്റ്റാണ് കേട്ടോ. ഇതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ശിമക്കൊന്ന കിട്ടാത്ത ആൾക്കാർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു സമയം ചെയ്തിട്ട് പിന്നെ ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ചെയ്യണം. അപ്പോഴേ നമുക്ക് ഇവരെ ശല്യമില്ലാതെ നിൽക്കുള്ളൂ കേട്ടോ. ഒരു ദിവസം നമ്മൾ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെച്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു സൊല്യൂഷനും കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക. രണ്ടും നല്ല സൂപ്പർ, എനിക്ക് രണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി ഈ ഒരു ശീമക്കൊന്നൻ്റെ ഇലയായാലും. അപ്പോൾ അതാ ഞാൻ കുറച്ച് കൂടുതൽ ഇല എന്നെ തൊടിയിൽ നല്ലോണം പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മളെ വീട് ഇവിടെ റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കൊതുകും ഈച്ചയും ഒക്കെ പെരുത്തുക്കണം കേട്ടോ. ഈച്ച വേറെ ഒന്നുമല്ല, ഈച്ച നമുക്കൊരു കുഞ്ഞു മൂച്ചയുണ്ടല്ലേ, ഒരുപാട് മാങ്ങയുണ്ട്. മാങ്ങ ഇങ്ങനെ പഴുത്ത് വീഴും, പിന്നെ കുറേ കാക്ക കൊത്തിയിട്ടും അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഈച്ചയുണ്ട്. ടൗണിലായതുകൊണ്ട് ഇഷ്ടംപോലെ കൊതുകുമുണ്ട്.
അപ്പോൾ കൊതുകിനുള്ള വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ കുന്തിരിക്കം അതുപോലെ കടുക് അരച്ച് ചേർത്തിട്ട് ഒന്ന് പുകയ്ക്കണ വീഡിയോ, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. നമുക്ക് ഏതാണോ യൂസ്ഫുൾ എന്ന് നമുക്ക് തോന്നുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മാങ്ങ ഇങ്ങനെ പ്രാണികളൊക്കെ കൊത്തിയിട്ട മാങ്ങയൊന്നും കഴിക്കുന്നത് കുട്ടികൾ എടുത്ത് കഴിക്കും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഇനി
നമ്മളിപ്പോൾ ഇനി എത്രത്തോളം ശ്രദ്ധിച്ചാലും വരാനുള്ളത് വഴി തങ്ങൂല എന്നുള്ളൊരു ചൊല്ലുണ്ട്. എങ്കിലും നമുക്ക് ശ്രമിക്കാം. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.